മൺതിട്ട ഇടിഞ്ഞു, ജലവിതരണ പൈപ്പ് അപകടാവസ്ഥയിൽ. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ സൗത്ത് കളമശ്ശേരി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന് സമീപം റെയിൽവേക്ക് സമീപത്തെ ജലവിതരണ പൈപ്പ് കടന്നുപോകുന്നതിനടിയിലെ മൺതിട്ടയാണ് ഇടിഞ്ഞത്. കളമശ്ശേരി പമ്പ് ഹൗസിൽ നിന്നും പച്ചാളം പമ്പ് ഹൗസിലേക്ക് പോകുന്ന മുന്നൂറ്റി അൻപത് എം എം കാസ്റ്റ് അയൺ പൈപ്പാണ് ഇപ്പോൾ അപകടാവസ്ഥയിലായിരിക്കുന്നത്. പച്ചാളത്ത് നിന്നും വൈപ്പിൻ മേഖലയിലേക്കുൾപ്പെടെ ശുദ്ധജലം എത്തിക്കുന്ന പൈപ്പാണിത്. അപകടാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ട കൗൺസിലർ റഫീഖ് മരക്കാർ ബന്ധപ്പെട്ടവരെ വിവരമറിയിച്ചതനുസരിച്ച് water authority assistant engineer Safeed, overseer Hensila എന്നിവർ സ്ഥലത്തെത്തി പരിശോധിച്ചു. റെയിൽവേ ഭൂമിയിലൂടെ കടന്നുപോകുന്നതിനാൽ റെയിൽവേയുടെ അനുമതിയില്ലാതെ ഒന്നും ചെയ്യാനാവില്ല. മണൽ ചാക്കുകൾ നിറച്ച് പ്രശ്നത്തിന് ഇപ്പോൾ താൽക്കാലിക പരിഹാരം കാണും. എന്നാൽ ഉയരത്തിൽ കൂടെ പോകുന്ന പൈപ്പ് താഴ്ത്തിയിടണമെന്നാണ് വാർഡ് കൗൺസിലർ റഫീഖ് മരക്കാർ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നത്. റെയിൽവേയുടെ അനുമതി ലഭിക്കുന്നതനുസരിച്ച് പൈപ്പ് മാറ്റിയിടാനോ അല്ലെങ്കിൽ നിലവിലെ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കാനോ ഉള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. പൈപ്പിൽ നിലവിൽ ചോർച്ചയുണ്ട്. ഇത് ജോയിന്റ് ഭാഗം കൂടിയായതിനാൽ അപകടാവസ്ഥയും നിലനിൽക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇതിനോട് ചേർന്ന് ഒരു ഇലക്ട്രിക് പോസ്റ്റും നിൽക്കുന്നുണ്ട്. ഇനിയും മണ്ണിടിഞ്ഞാൽ ഇതും അപകടാവസ്ഥയിലാകും. ഇതിന് സമീപത്തെ വീടുകളും അപകടാവസ്ഥയിലാണ്. എന്തെങ്കിലും സംഭവിച്ചാൽ വൈപ്പിൻ ഉൾപ്പെടെയുള്ള മേഖലകളിലെ ജലവിതരണവും മുടങ്ങും. News desk, Kalamassery.